ഞാൻ ചോദിക്കും.
ഇപ്പൊ ഈ അമ്പത് ആൾക്ക് തന്നത് നിങ്ങൾ ഡേറ്റ് ആണെങ്കിൽ ഞങ്ങൾ ഓക്കെ, അമ്പത് അമ്പത്തൊന്ന് നിങ്ങൾ എടുക്കണ്ട, അത് അത് തെറ്റാണ്, അത് നിങ്ങൾ എടുക്കാൻ പറ്റില്ല. ഇത് എല്ലാവർക്കും ഞങ്ങൾക്ക് ഈ വന്നവർക്കെല്ലാം നിങ്ങൾ ഡേറ്റും തന്ന ഡേറ്റ് ഇപ്പൊ അമ്പത് ആളെന്ന് പറഞ്ഞ് നിങ്ങൾ ഈ ഗ്രൗണ്ടിൽ എത്തിയിട്ട് അമ്പത് ആളെന്ന് പറഞ്ഞ് ഞങ്ങൾ എന്ത് ചെയ്യണം?
ഞാൻ എന്ത് ഞാൻ പറഞ്ഞു, ഞാൻ എന്റെ കാര്യം ഞാൻ പറഞ്ഞു.
അല്ല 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 നിങ്ങളോട് ഞാൻ ഇപ്പൊ നിങ്ങളോട് ഞങ്ങൾ എന്ത് ചെയ്യണം സാർ?
അതിന് മേലെ എനിക്കൊന്നും പറയാനില്ല.
ഞങ്ങൾക്ക് ഇന്നാണ് എക്സാം തന്നത് ദിവസം, ഞങ്ങൾക്ക് ഇനിയിപ്പോ മറ്റന്നാൾ ഇത് ഇത് കഴിയുന്നതാണ്, ലേണിംഗ് ടെസ്റ്റിന്റെ ഇത് കഴിയുന്നതാണ്. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യണം? ഇപ്പൊ ഇനി ഇന്ന് പോകുന്നവരുണ്ട്, ഗൾഫിലേക്ക് ഇന്ന് പോകുന്നവരുണ്ട് സാർ. ഏഹ് അപ്പൊ എന്ത് ചെയ്യണം സാർ? ഇത് ഈനെ ഒരു സമയത്തിന് വേണ്ടിയിട്ട് നീട്ടി നീട്ടി ലാസ്റ്റ് ഡേറ്റിൽ പോകുന്നവരുണ്ട്, ഇന്ന് സ്കൂളിൽ എക്സാം എഴുതുന്നവരുണ്ട്.
ഉണ്ടാവും.
അല്ല ഇതെല്ലാം ഉണ്ടതല്ലേ, ഇതെല്ലാം ഇപ്പൊ സ്വാഭാവികം നടന്നുകൊണ്ടുണ്ടത്. അപ്പൊ ഞങ്ങൾ ഇനി എന്തിന് ഞങ്ങൾ ചെയ്യും? ഞങ്ങൾക്ക് എന്താണ് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സൊല്യൂഷൻ സാർ?
എനിക്ക് മനസ്സിലാത്ത പ്രശ്നമില്ല. നിങ്ങൾ പറഞ്ഞ എല്ലാം ഉൾക്കൊണ്ട് എനിക്ക് പറ്റും, മനസ്സിലായി. ഞാൻ ചെയ്യേണ്ടത് എന്റെ മേൽ ഓഫീസർ പറഞ്ഞ കാര്യം ഇവിടെ പ്രായോഗികമാക്കുക എന്നുള്ളതാണ്. അതെനിക്ക് അത്രേ ചെയ്യാൻ പറ്റും. അതിന് മേലെ എനിക്ക് ക- ചെയ്യാൻ
ഭയങ്കര നമ്മളെ നാട് ഭയങ്കര സാർ. ഇത് ഞങ്ങൾക്ക് ഇനി അന്യ സംസ്ഥാനമാണെങ്കിൽ ഞങ്ങൾ അവിടെ പോവാ ഞങ്ങൾ, അല്ലേ? പിന്നെ എന്ത് ചെയ്യണം? ഇപ്പൊ അവിടെ കൊടുക്കുന്നില്ലേ?
അതിനൊന്നും എനിക്കൊന്നും
അല്ല അല്ല നിങ്ങളൊന്നും പറയുന്നില്ല. അല്ല ഇത് അല്ല ഇത് ഇത് ഒരു നമ്മളെ നാട്ടിലൊരു ഇതാണോ? ഇനി എന്തുകൊണ്ടാണ് ഇത് തിരക്കായതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നില്ലെന്ന് അല്ല ഗവൺമെന്റ് ചെയ്യുന്നത്? എന്ത് തിരക്ക്? ഇപ്പൊ അന്യ സംസ്ഥാനത്ത് നിന്ന് വന്നിട്ട് ലൈസൻസ് എടുത്തിട്ട് ഇവിടെ വണ്ടി ഓട്ടുന്നത് നിങ്ങൾ സമരം നിർത്തോ? നിങ്ങൾ
ഞാൻ പറഞ്ഞു ഇവിടെ എന്താണ് എന്നുള്ളത് ഞാൻ കൃത്യമായിട്ട് നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. അതിനപ്പുറം എനിക്കൊന്നും പറയാനില്ല. ഓക്കെ.
രണ്ടര മാസം കഴിഞ്ഞിട്ടാണ് ലേണിംഗ് രണ്ടര മാസം കഴിഞ്ഞിട്ടാണ് ടെസ്റ്റ് കിട്ടിയത്. ലിസ്റ്റിലുണ്ട്. ഇന്ന് അമ്പത് പേര് നിന്നാന്ന് അറിയുന്നത്.
അതെ, ഇത് ഇത് വെച്ചാൽ നമ്മള് ഞമ്മൾക്ക് ഓർഡർ.
വാക്കാൽ മാത്രമേ ഉള്ളൂ. ഓർഡർ
അപ്പൊ ഇത് നമ്മൾ കാൻഡിഡേറ്റ് നേരെ ആർ ടി പോയിട്ട് അവിടെ ചോദിക്കാം.
ഹലോ, ഒരാളുടെ പേരിലാണല്ലോ സാറേ ഡേറ്റ് കിട്ടിയിട്ടുള്ളത്.
ഇവര് പറയുന്ന ഇവര് പറയുന്ന വെച്ചാല് മേലെ അധികാരികൾ ആർ ടി ഓഫീസിലാണ്, അവര് സംസാരിക്കും. ഞങ്ങൾ ഇവിടുന്ന് കഴിഞ്ഞിട്ടെല്ലാം പോകും.
ഇവിടെ നിങ്ങളിപ്പോ ഇന്ന് ഇതിൽ പങ്കെടുക്കുന്നില്ല. നിലവിൽ ആരും ടെസ്റ്റിന് പങ്കെടുക്കുന്നില്ല. നിങ്ങൾ ബഹിഷ്കരിക്കുകയാണ്. ബഹിഷ്കരിച്ചിട്ട് നിങ്ങൾ നാട്ടിൽ പോയിട്ട് നിങ്ങൾ പ്രതിഷേധം അറിയിക്കുക. അതാണ് നിങ്ങളെ ഈ ഇതിന്റെ ഓണേഴ്സിന്റെ പ്രസിഡന്റ് സെക്രട്ടറി എങ്ങനെയായിട്ടാണോ പോകുന്നത്? അല്ലെങ്കിൽ മൊത്തം എല്ലാവരും എല്ലാവരും കൂടിയാണോ പോകുന്നത്?
ഇവര് വന്ന് പറഞ്ഞിരിക്കുന്നത് ഇവര് നിങ്ങളെ പങ്കെടുത്തില്ലെങ്കിൽ ആബ്സെന്റ് ആക്കുന്നതാണ്.
അത് ഞമ്മ അതിലൊന്നും വരുന്നില്ല.
എഴുപത് പേരിൽ അമ്പത് പേര് ഓൾറെഡി എടുക്കാൻ പറ്റും. ബാക്കി എഴുപത് പേര് ആബ്സെന്റ് ആണല്ലോ നിലവിൽ.
സ്ലോട്ട് ബുക്ക് ആക്കിയല്ല, ജനുവരി ഏഴിന് ബുക്ക് ആക്കി, രണ്ട് മാസം ബുക്ക് ആക്കിയാണ്. നമ്മൾ ഇന്നലെ അയാൾ പറഞ്ഞു നമുക്ക് ചെയ്യാം അമ്പത് പേര് അവർക്ക് സ്ലോട്ട് കുറച്ച് നമുക്ക് ഇത് രണ്ട് മാസം ബുക്ക് ആക്കിയിട്ട് ഓൾറെഡി ലേണത്തിന് രണ്ടര മാസം വെയിറ്റ് ആക്കി. അത് കഴിഞ്ഞിട്ട്
തീരുമാനം ഉണ്ടാവുമായിരിക്കും, പെട്ടെന്ന് ഉണ്ടാവുമായിരിക്കും.
രണ്ടര മാസം
രാത്രി വന്ന തീരുമാനമല്ല, ഒരു മാറ്റം.
അല്ല, ഇവരെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഇവരുള്ള ഓർഡറുള്ള അധികാരികളുള്ള ഓർഡറാണ്.
അവര് പത്ത് മണി വരെ വെയിറ്റ് ചെയ്തിട്ട്
അതെ, പത്ത് മണി.
നോക്കിയിട്ട് മാറ്റം വരാൻ സാധ്യതയുണ്ട്. അതെ, പെട്ടെന്നുള്ള ഒരു മാറ്റം വരുന്നതല്ലോ, ഒരു മുൻകൂട്ടി ചെയ്തല്ലോ. അപ്പൊ മിക്കവാറും എന്തെങ്കിലും ഉണ്ടാവും. നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യും.
വെയിറ്റ് ആകുന്നത് എന്നിട്ട് നമുക്ക്
തൽക്കാലം നിങ്ങളിപ്പോ ബഹിഷ്കരിക്കുന്നല്ലേ ഉള്ളൂ, അല്ലാണ്ട് ഇവരെ ദൂ- അത്രയല്ലേ ഉള്ളൂ.
സ്റ്റുഡൻസ് തന്നെ എടുക്കുന്നില്ല എന്ന് പറയുന്നത്.
അവര് അവര് ചെയ്യാറില്ല.
അൻപത് പേരായിട്ട് അവർക്ക്
അതില് അമ്പത് പേര് ആർക്ക് കിട്ടുന്ന അവർക്ക്
അവർക്ക് പ്രതീക്ഷയില്ല. ലോട്ട് എടുക്കുന്ന ലോട്ടറി അടിച്ചാൽ.